മഞ്ജുവിൻ്റെ മൊഴി കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. Manju എന്തൊക്കെയാണ് അതിൽ വ്യക്തമായി പറഞ്ഞിരുന്നത് എന്നെല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതിന് ശേഷം കാവ്യ മാധവൻ്റെ മൊഴി കൂടി പുറത്തു വരികയാണ്. മുൻപ്, അതായത് അതിജീവിതയുമായി ഈ പറയുന്ന Dileep ഇന് പ്രശ്നമുണ്ടാകുന്ന സമയം താൻ Dileep ഇനെ സഹോദരനെ പോലെയാണ് കണ്ടിരുന്നതെന്നും ആത്മബന്ധം മാത്രമാണ് ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നതെന്നുമാണ് കോടതിയിൽ കാവ്യ പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ തെറ്റിദ്ധരിക്കാൻ പെടുന്ന ബന്ധമൊന്നും ഇല്ലായിരുന്നുവെന്നും ഇക്കാര്യത്തെക്കുറിച്ച് Dileep ഇൻ്റെ മുൻ ഭാര്യയും നടിയുമായ Manju Warrier ഒരിക്കൽ പോലും തന്നെ വന്ന് കണ്ടിട്ടില്ല എന്നുമാണ് കാവ്യ പറഞ്ഞത്. കാവ്യയുടെ മൊഴി വളരെയധികം ബുദ്ധിപരമായി നീങ്ങി എന്ന് വേണം പറയാൻ. ഞാനും Dileep ഏട്ടനും തമ്മിലുണ്ടായിരുന്നത് വെറും ആത്മബന്ധം മാത്രമാണ് എന്ന് കാവ്യ പറയുമ്പോഴും ഞങ്ങൾ പിന്നീടാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് എന്നതിൽ പറയുന്നുണ്ട്. ഒരുപാട് പേരുദോഷങ്ങളും ചീത്തപ്പേരും കെട്ടി നിൽക്കുന്നൊരു സമയത്ത് Dileep ഏട്ടൻ തന്നെയാണ് ഞങ്ങളുടെ വീട്ടിൽ ഇക്കാര്യത്തിനെ അവതരിപ്പിച്ചതും അമ്മയ്ക്ക് അതിന് താല്പര്യമായിരുന്നതും പിന്നീട് വിവാഹത്തിലേക്ക് ഞങ്ങൾ ചിന്തിച്ചതും. എന്തായാലും പേരുദോഷം കേട്ടു എന്നത് തന്നെയുണ്ട്. എന്തായാലും ഇനിയും കേട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുക്കാമെന്ന് തീരുമാനിച്ചത് എന്ന് പറയുന്നു. അല്ലാതെ നേരത്തെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലായിരുന്നുവെന്നും സൗഹൃദവും മറിച്ച് സാഹോദര്യ ബന്ധവുമാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. അത് ഒരിക്കലും മഞ്ജുവിന് സംശയമുണ്ടാക്കിയിട്ടില്ല എന്നും Manju ചേച്ചി എന്നോട് ചോദിച്ചിട്ടില്ല എന്നുമാണ് കാവ്യ മറുപടി നൽകിയത്. എന്തെങ്കിലും സംശയമുണ്ടായിരുന്നുവെങ്കിൽ എന്നോടിങ്ങനെ ഒട്ടും മോശമായി പെരുമാറേണ്ട അവസ്ഥ വരുമായിരുന്നില്ലേ? അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിട്ടേ ഇല്ല, അങ്ങനെ ഒന്നും പെരുമാറിയിട്ടേ ഇല്ല എന്ന് പറയുന്നു. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ആരാധകരും വളരെയധികം കൃത്യമായി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ വളരെ കൃത്യമായ വാക്കുകളാൽ തന്നെയാണ് ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റെടുക്കുന്നത്. കാവ്യയുടെ മൊഴി തന്നെയാണ് വളരെയധികം നിർണായകം. Manju ചേച്ചി എന്നെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, Manju ചേച്ചി എന്നോടൊന്നും ചോദിച്ചിട്ടില്ല, അന്നത്തെ സമയത്ത് Manju ചേച്ചി എന്നെ വന്ന് കണ്ടിട്ടില്ല, ഇങ്ങനെയൊക്കെ കാവ്യ പറയുമ്പോൾ ഇത് സത്യമാണ്. ഒരിക്കൽ പോലും കാവ്യയും Dileep ഉം തമ്മിലുള്ള എന്താണ് ബന്ധമെന്ന് Dileep ഇനോടോ അല്ലെങ്കിൽ കാവ്യയോടോ Manju ചോദിച്ചിരുന്നില്ല. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അവിടെ നിന്ന് മൂകയായി ഇറങ്ങി പോവുകയായിരുന്നു മാത്രമായിരുന്നു ശരിക്കും പറഞ്ഞാൽ കാവ്യ ചെയ്തിരുന്നത്. പ്രേക്ഷകരും അത് മനസ്സിലാക്കി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിന് എവിടെയൊക്കെയോ ഒരു സങ്കടം ഉള്ളിലൊതുക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞത്. പലപ്പോഴും അത് തുറന്നു പറയാൻ Manju തയ്യാറാവാത്തതും അതുകൊണ്ടാണ് എന്ന് തന്നെ പറയാം. പലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തവണയും മഞ്ജുവിനെ ക്രൂശിക്കപ്പെടുത്തിയതൊക്കെ തന്നെയും ഇത്തരം ആളുകൾ തന്നെയാണ്. എന്തിന് മകളെ വിട്ടുപോയി, എന്തിനൊരു വാക്കുപോലും പറയാതെ പോയി, വേർപിരിയുന്നുവെങ്കിൽ എന്താണ് പ്രശ്നമെന്നുകൂടി പറയണ്ടേ? എന്നാൽ പലപ്പോഴും ഇത് പറയാൻ ശ്രമിച്ചിരുന്നില്ല Manju. ഇവർ തമ്മിൽ വിവാഹം കഴിച്ചിട്ടും Manju പറഞ്ഞിരുന്നില്ല. എന്നാൽ വിവാഹം കഴിച്ച സമയത്ത് പലർക്കും മനസ്സിലായിട്ടുള്ളൊരു കാര്യമായിരുന്നു ഇത്. മുൻപും Dileep ഇനെയും കാവ്യയും പറ്റി ഒരുപാട് റൂമറുകൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായ നിലപാടുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് കാവ്യയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും മഞ്ജുവിനോടും മഞ്ജുവിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കാവ്യയോടും ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.